പച്ച കപ്പലണ്ടി വറക്കാം. നന്നായിട്ട് കഴുകിയ കപ്പലണ്ടിയാണ്. മഴ സീസൺ ആയതുകൊണ്ട് വെയിലില്ലാത്തതുകൊണ്ട് ഉണക്കുന്നില്ല. ഡയറക്റ്റ് നമുക്ക് വറക്കാം. ഇതിൻ്റെ വെള്ളം വറ്റുന്നത് നമുക്ക് വറുത്തെടുക്കാം. ഇതിലെ വെള്ളം വറ്റിയിട്ടുണ്ട്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കഴിവതും വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയത് കൊണ്ട് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങൾ നമുക്കറിയില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ ശകലം സമയം മെനക്കെട്ട് കഴിഞ്ഞാൽ മനസ്സമാധാനത്തോടെ ചായയോടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കപ്പലണ്ടിയാണ്. പകുതി മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. കുറച്ചുപ്പ്, ഒരു നുള്ളു മഞ്ഞൾ, മുളക് പൊടി ചേർക്കാം. ടേസ്റ്റിന് വേണ്ടി കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ കപ്പലണ്ടി വറുത്തത് റെഡി.